എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
Life മിഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. Life mission പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി ദാനമായോ വിലക്ക് വാങ്ങിയതോ ധനനിശ്ചയം മുഖേനയോ മറ്റ് ഏത് വിധേനയോ ലഭ്യമായ ഭൂമിയുടെ രജിസ്ട്രേഷന് ആവശ്യമായ മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിൽ ഇളവ് അനുവദിക്കും. ഭൂമി സ്വീകരിക്കുന്നയാൾ Life mission പദ്ധതി ഗുണഭോക്താവാണ് എന്നും ഭൂമി Life mission പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നും ജില്ലാ കളക്ടറോ കളക്ടർ അധികാരപ്പെടുത്തുന്ന തഹസിൽദാരോ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ നൽകുന്ന സാക്ഷ്യപത്രം കൂടി രജിസ്ട്രേഷനോടൊപ്പം രേഖയായി ഹാജരാക്കണം. ഉത്തരവ് തീയതി മുതൽ രണ്ടു വർഷത്തെ കാലയളവിലേക്കാണ് ഒഴിവാക്കി നൽകുന്നത് എന്നും മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് തീരുമാനമായി. ലൈഫ് പദ്ധതിയുടെ എന്തെങ്കിലും വാർത്ത പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്ന കാര്യമാണ്, ഇനി എന്നാണ് ലൈഫ് പദ്ധതിക്ക് വേണ്ടി പുതിയ അപേക്ഷകൾ ക്ഷണിക്കുക എന്നുള്ളത്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് ചിലപ്പോൾ അടുത്ത പദ്ധതി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇല്ല എങ്കിൽ എന്തായാലും പത്ത് മാസം കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് എന്തായാലും പുതിയ അപേക്ഷകൾ ക്ഷണിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് അപേക്ഷയിലാണ് ഇപ്പോൾ ലൈഫ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ അപേക്ഷ ഉടൻ ക്ഷണിക്കുന്നതായിരിക്കും. ഗൃഹശ്രീ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാനത്ത് രണ്ടോ മൂന്നോ സെന്റ് ഭൂമിയെങ്കിലും സ്വന്തമായുള്ള ദുർബല വിഭാഗക്കാർ, താഴ്ന്ന വരുമാനക്കാർ എന്നിവർക്ക് സന്നദ്ധ സംഘടന, എൻ ജി ഒകൾ, വ്യക്തികൾ എന്നിവരുടെ സഹായത്തോടെ സർക്കാർ സബ്സിഡിയോടെ വീട് നിർമ്മിച്ച് നൽകുന്ന സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ പദ്ധതിയിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഗുണഭോക്താവിന് വേണ്ടി സ്പോൺസറാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്പോൺസറെ ലഭിച്ചാൽ ആദ്യം സ്പോൺസറും പിന്നീട് ഗുണഭോക്താവും ഓരോ ലക്ഷം രൂപ മുൻകൂറായി അടയ്ക്കണം. മൂന്ന് ലക്ഷം രൂപ സർക്കാർ സബ്സിഡിയും ചേർത്ത് അഞ്ച് ലക്ഷം രൂപ നാലു ഗഡുക്കളായി വിതരണം ചെയ്യും. അപേക്ഷകൾ S K H B online dot com എന്ന വെബ്സൈറ്റ് മുഖേന ജൂലൈ മുപ്പത്തി ഒന്ന് വരെ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തി മൂന്ന് അറുപത്തി ഒൻപത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ അസാപ് കേരളയിൽ പബ്ലിക് റിലേഷൻസ് വിഭാഗത്തിൽ ഇന്റേൺഷിപ്പിന് അവസരം. Media studies, mass communication, journalism എന്നിവയിലെ ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. എഴുത്തു പരീക്ഷ, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. അസാപ് കേരളയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖാന്തരം ജൂലൈ പതിനേഴിനകം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കർണാടകയിൽ ട്രാഫിക് നിയമലംഘനം നടത്തുന്ന കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ബാംഗ്ലൂരു പോലീസ്.
അമിത വേഗതയിൽ തോന്നിയ പോലെ ഓടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ബംഗളൂരുവിൽ തൊണ്ണൂറ് ശതമാനം ട്രാഫിക് ബ്ലോക്കുകൾക്കും കാരണം ബൈക്കുകളാണ് എന്നും പോലീസ് പറയുന്നു. വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികളാണ് കൂടുതലായും പ്രശ്നമുണ്ടാക്കുന്നത് എന്നും പോലീസ് പറയുന്നു. ഇതേ തുടർന്നാണ് city police commissioner Sudheer Kumar Reddy കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ കാസർഗോഡ് എസ് പിയുമായി ചർച്ച ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. അമിത വേഗതയിലുള്ള ഡ്രൈവിംഗ് ചോദ്യം ചെയ്ത് നാട്ടുകാരെ കേരളത്തിൽ നിന്നുള്ളവർ ഭീഷണിപ്പെടുത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നും ബംഗളൂരു പോലീസ് കുറ്റപ്പെടുത്തി. വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് സബ്സിഡി സഹായം പരിഗണിച്ച് കേരഫെഡ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കൂടുതൽ ഉയരും എന്നതിനാൽ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യാനുള്ള ആലോചനയിലാണ് കേരള കേരഫെഡ്. ഇതു സംബന്ധിച്ച് പ്രപ്പോസൽ സർക്കാർ അനുമതിക്കായി സമർപ്പിക്കുമെന്ന് Kerafed chairman V Chamunni, M D Saju Surendran, vice president K Sreedharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ എൺപത്തിനാല് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഉയർന്നത്. വെളിച്ചെണ്ണയുടെ വില ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ നിന്നും നാനൂറ്റി പത്തൊൻപത് രൂപയായിട്ടാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ഒരു വർഷത്തോളം വില കൂടി നിൽക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് ഇരുപത് മുതൽ കൂടുതൽ ഷിഫ്റ്റുകൾ അനുവദിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കേരഫെഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഉയർന്ന വിലയിൽ വെളിച്ചെണ്ണ വിറ്റഴിക്കാനുള്ള ആവേശത്തിൽ ഓണത്തിന് വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നും കേരഫെഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കറണ്ട് ബില്ല് എന്നാൽ അത് എത്ര കൂടുതലാണെങ്കിലും അത് അടക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ ഈ കാര്യം നിങ്ങൾ അറിഞ്ഞാൽ. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനിൽ പരാതിപ്പെട്ടപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയുടെ വൈദ്യുതി ബിൽ ആറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയായി കുറഞ്ഞു. Centre for Consumer Education trustee James Vadakkan ലഭിച്ച ഗാർഹിക വൈദ്യുതി ബില്ലിലാണ് അതിശയകരമായിട്ടുള്ള വർധനവുണ്ടായത്. ശരാശരി നാലായിരം രൂപ ബില്ല് ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഏപ്രിൽ മെയ് മാസത്തെ തുക ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ലഭിച്ചത്. ബിൽ കിട്ടിയ ഉടനെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയുടെ വിഭജനം എങ്ങനെയാണ് എന്ന് അറിയണമെന്ന് കാട്ടി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് പരാതി നൽകി. കിട്ടിയ മറുപടിയിൽ വിശദീകരണം ഇങ്ങനെ: പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടിയാൽ ടി ഒ ഡി മീറ്ററിൽ മൂന്ന് തരം നിരക്കുകളുണ്ട്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ സാധാരണ നിരക്കിന്റെ തൊണ്ണൂറ് ശതമാനവും വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെ സാധാരണ നിരക്കിന്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനവും രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്കുമാണുള്ളത്. ആനുവൽ കോഷൻ ഡിപ്പോസിറ്റ് എന്ന സി ഡി രണ്ട് മാസത്തിൽ ഒരിക്കൽ ബില്ലിൽ ലഭിക്കുന്നവർക്ക്, അതായത് ഗാർഹിക ഉപഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ ശരാശരി ഉപയോഗ വൈദ്യുതി നിരക്കിന് സമാനമായ തുക. ഈ തുകയിൽ നിന്നും നേരത്തെ ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്ന വൈദ്യുതി ബോർഡിന് നൽകിയ തുകയും കുറച്ച് ബാക്കി തുക അടച്ചാൽ മതി. ജെയിംസ് വടക്കന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടു മാസത്തെ വൈദ്യുതി നിരക്ക് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് രൂപയും ഡിപ്പോസിറ്റ് തുക ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും കൂടി ആറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ മാത്രം അടച്ചാൽ മതി. അതിനാണ് ഈ വലിയ തുക ബില്ല് വന്നത്.
നമ്മുടെ സംസ്ഥാനത്ത് പ്രവാസികൾ വളരെയധികം കൂടുതലാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ജോലി ചെയ്ത് മടങ്ങിയെത്തിയിട്ടുള്ള ആളുകൾ നിരവധിയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ്, ഏറ്റവും വലിയ ഒരു ആശ്വാസമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. അറുപത് വയസ്സിന് ശേഷമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷനുകളെ പോലെയൊന്നുമല്ല.
മറ്റ് ക്ഷേമ ബോർഡ് പെൻഷനുകളായാലും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായാലും കുടിശ്ശിക വരുന്ന സമയത്ത് പ്രവാസി ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പത്ത് പേരുടെ പ്രവാസി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു. ഇതിനായി ഇരുപത്തിനാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അപേക്ഷ സമർപ്പിച്ച ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെൻഷൻ ഗുണഭോക്താക്കളുടെ അപേക്ഷയും തീർപ്പാക്കിയിട്ടുണ്ട്. ഇതിനായി നാല് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.
അത് ആയിരത്തി അറുന്നൂറല്ല, മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയുമാണ്. ഈ ഒരു പെൻഷൻ നിങ്ങൾക്കും ലഭിക്കും. നിങ്ങളൊരു രണ്ട് വർഷമെങ്കിലും പ്രവാസിയായിട്ട് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഇനി അൻപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അഞ്ചു വർഷത്തെ കുടിശ്ശിക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാവുന്നതാണ്. പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം ഈ പ്രവാസി ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രവാസി ക്ഷേമ ബോർഡിൽ ഇനിയും അംഗങ്ങളല്ലാത്ത പ്രവാസികളോ അല്ലെങ്കിൽ മുമ്പ് പ്രവാസികളായിരുന്ന ആളുകളോ ഉണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാവുക. ഇത്രയും വലിയ ഒരു തുക മുടങ്ങാതെ പ്രവാസി പെൻഷൻ ലഭിക്കുമ്പോൾ ഇത് ആരും നഷ്ടപ്പെടുത്തരുത് എന്നാണ് പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. മൂന്ന് വിഭാഗത്തിലാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ നമുക്ക് അംശാദായം അടക്കാൻ കഴിയുക. ഒന്ന് എ, ഒന്ന് ബി, രണ്ട് എ ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് ലഭിക്കുക. അത് ഒന്ന് എ എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികളാണ്, അവർ ഇപ്പോഴും രാജ്യത്തിന് പുറത്താണ്, അങ്ങനെയുള്ള ആളുകളാണ് ഒന്ന് എ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ. ഒന്ന് ബി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും പ്രവാസികളായിരിക്കുകയും നാട്ടിൽ മടങ്ങിയെത്തി സ്ഥിര താമസമാക്കുകയും ചെയ്ത ആളുകളാണ്, അവരാണ് ഒന്ന് ബി പ്രവാസികൾ. ഇനി രണ്ട് എ വിഭാഗക്കാരുണ്ട്. അവർ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് നിൽക്കുന്ന ആളുകൾ, മറ്റ് ജോലിയായിട്ട് കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്കെല്ലാം പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം എടുക്കാവുന്നതാണ്.
W W W dot Kerala Pravasi dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗങ്ങളാവേണ്ടത്. ഇതിൽ അംശാദായം വരുന്നത് ഒന്ന് എ വിഭാഗം, അതായത് ഗൾഫിലുള്ള ആളുകൾക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. നാട്ടിലുള്ള ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു വർഷത്തേക്ക് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. മുപ്പത് വയസ്സിൽ ചേർന്നിട്ട് ഈ അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ ഏഴായിരം രൂപയോളമാണ് പെൻഷൻ ലഭിക്കുക. മുമ്പുണ്ടായിരുന്ന പോലെയല്ല, പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്നത് മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറുമാണ്. മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരം ആയിരുന്നു, അതെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവുണ്ട്, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒന്ന് എ വിഭാഗത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നത്. അതായത് ഇപ്പോഴും ഗൾഫിൽ ഉള്ള ആളുകൾക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുന്നത്, അതിൽ അംശാദായം അടച്ച ആളുകൾക്ക്. ഇനി ഒന്ന് ബി വിഭാഗത്തിൽ, അതായത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയിട്ട് ക്ഷേമ ബോർഡിൽ അംശാദായം അടച്ച അവർക്ക് കുറഞ്ഞ തുകയാണ് അംശാദായം അടച്ചിരുന്നത്. അവർക്ക് പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. അഞ്ചു വർഷത്തിന് താഴെ അംശാദായം അടച്ചവർക്കാണ് ഈ മൂവായിരം രൂപ ലഭിക്കുന്നത്. അതിൽ കൂടുതൽ അംശാദായം അടച്ചവർക്ക് പെൻഷൻ തുകയിലും വർധനവുണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ ഏഴായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇനി രണ്ട് എ വിഭാഗത്തിൽ, അതായത് കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് ജീവിച്ച ആളുകൾ, അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവർക്കും ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. നേരത്തെ അത് രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു, അത് മൂവായിരം രൂപയാക്കിയിട്ടുണ്ട്. അഞ്ചു വർഷത്തിൽ കൂടുതൽ അംശാദായം അടച്ചിട്ടുണ്ട് എങ്കിൽ അംശാദായത്തിനനുസരിച്ച് ഈ മൂവായിരത്തിൽ കൂടുതൽ പെൻഷൻ ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിൽ ചേർന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പെൻഷൻ ലഭിക്കും. ഏഴായിരം രൂപയ്ക്ക് മാസം പെൻഷൻ ലഭിക്കും. അത് മുടങ്ങാതെ ലഭിക്കുന്ന പെൻഷനാണ്. കൃത്യമായിട്ട് എല്ലാ മാസവും അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയും കൂടി. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി ഇരുപത് രൂപയും പവന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.